Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal malayalam tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിലുള്ള ഈ വ്യക്തി കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളുടെ ആരായിരുന്നു എന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ ജന്മത്തിൽ എന്താണ്, കഴിഞ്ഞ ഏതെങ്കിലുമൊക്കെ ജന്മത്തിൽ, ചിലപ്പോൾ തൊട്ട് മുന്നേയുള്ള ജന്മത്തിലായിരിക്കണം എന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ജന്മത്തിൽ നിങ്ങളുടെ ആരായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ഇതൊരു ടിൻ ഫ്ലെയിം കാർഡാണ്. ഞാനത് പണ്ടൊരു ക്യൂരിയോസിറ്റി തോന്നി വാങ്ങിയതാണ്. ഞാനൊരിക്കലും ടിൻ ഫ്ലെയിം റിലേഷൻഷിപ്പിനെ അത്രയധികം പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളല്ല. കാരണം നമ്മളെ പലപ്പോഴും അത് വഴിതെറ്റിച്ചു കൊണ്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ റിലേഷൻഷിപ്പിലാകുമ്പോൾ ശരിക്കും ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ആ ഒരു റിലേഷൻഷിപ്പിൽ കൂടി പോകുമ്പോൾ നമ്മൾ അറിയാതെ തെറ്റിദ്ധരിക്കും അത് ടിൻ ഫ്ലെയിം ആണെന്ന്. ടിൻ ഫ്ലെയിം എന്ന് പറയുന്നത് ഈ സർവ്വസാധാരണമായിട്ടുണ്ടാകുന്ന ഒരു കാര്യമല്ല. എന്നാൽ റിലേഷൻഷിപ്പിൻ്റെ പാറ്റേൺ എല്ലാം ഏകദേശം ഒരുപോലെ ആയിരിക്കും. ചീറ്റിംഗ് ഉണ്ടാവും, തേർഡ് പാർട്ടി ഉണ്ടാകും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് പൊതുവേ അങ്ങനെയാണ്. പക്ഷേ അത് ടിൻ ഫ്ലെയിമിനൊരു പാറ്റേൺ ഉണ്ടാക്കി വെച്ച് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർ, പ്രത്യേകിച്ചും എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർ, ഇതെല്ലാം ടിൻ ഫ്ലെയിമാണ് എന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു കാര്യത്തോട് എനിക്കത്രയും താല്പര്യമില്ല. കാരണം അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ ഇതിൻ്റെ ടിൻ ഫ്ലെയിമാണ് എന്ന് വിശ്വസിച്ച് പലരും കുടുംബജീവിതമൊക്കെ ഉപേക്ഷിച്ച് പിന്നെ ഒരുപാട് പ്രശ്നമുണ്ടായി തെറ്റ് പറ്റിയ ആൾക്കാർക്ക് പോലും തിരുത്താൻ പറ്റാത്ത തരത്തിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് പോകാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ടിൻ ഫ്ലെയിം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ കുറിച്ച് എനിക്ക് വളരെ അങ്ങനെ സപ്പോർട്ടീവായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. നമുക്ക് നോക്കാം ഇതിൽ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് കിട്ടുന്നത് നമുക്ക് നോക്കാം. നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മങ്ങളിൽ ഈ വ്യക്തി നിങ്ങളുടെ ആരായിരുന്നു, എന്തായിരുന്നു നിങ്ങൾ തമ്മിൽ സംഭവിച്ചത് അത് നമുക്ക് നോക്കാം. മഹാദേവ് the divine masculine ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഭഗവാന്റെ ഒരു കാർഡാണ് വന്നത്, ഉമാകാളി the divine feminine. അതിൽ നമുക്ക് ആ രണ്ട് കാർഡ് മതി. ഡിവൈൻ ടൈമിംഗ് ആണ്. നോക്കട്ടെ, ഭയങ്കര സർപ്രൈസ് ആണ് കേട്ടോ. ഇതിനകത്ത് ആദ്യം തന്നെ വന്നിട്ടുള്ളത് മഹാദേവനാണ്, ഭഗവാൻ ശിവനെ കുറിച്ചാണ്. അപ്പോൾ നമ്മളുടെ മസ്കുലൈൻ്റെ ആ ഒരു സുപ്രീം പവർ എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പോൾ എല്ലാം സംഹാരമൂർത്തിയായ ഭഗവാനാണ് എല്ലാ കാര്യത്തെയും, നമുക്ക് വേണ്ടാത്ത എല്ലാ കാര്യത്തെയും സംഹരിച്ച് കളയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇതിനകത്തൊരു സോൾ കണക്ഷൻ തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ. അതാണ് ഇതിനകത്ത് പറയാൻ. ഇത് അല്ലാതെ ഒരുപാട് കാർഡ്സ് ഇതിനകത്തുണ്ട്. പക്ഷേ ഇതിനകത്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത് മഹാദേവൻ്റെയും മഹാകാളിയുടെയും ഒരു കാർഡാണ്. അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്നാൽ അപ്പോൾ ഡിവൈൻ മസ്കുലൈൻ്റെയും അപ്പോൾ മാ കാളി the divine ഫെമിനൈനാണ്. അപ്പോൾ നിങ്ങൾ ഒന്നുകിൽ ഹസ്ബൻഡ് വൈഫായിരിക്കണം. ഇതിൽ അച്ഛനും മകളും ആയിരുന്നു. ഇപ്പം ഭഗവാന്റെ മകളാണ് ഭദ്രകാളി. അപ്പോൾ ഇതിൽ അച്ഛനും അമ്മയും ആയിരുന്ന, അല്ല അച്ഛനും മകളുമായിരുന്ന ഒരു എനർജിയുണ്ട്. പിന്നെ ഇതിനകത്ത് ഡിവൈൻ ഫെമിനിൻ മസ്കുലൈൻ വരുമ്പോൾ നിങ്ങളൊരു ശരിക്കും പാർട്ട്നേഴ്സ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇതിൽ നമുക്ക് ഈ കാർഡ് വെച്ചിട്ട് നമുക്ക് ആ രണ്ട് കാർഡ് മതി. നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ശരിക്കും സ്പിരിച്വലായിട്ടുള്ള ആൾക്കാരായിരുന്നു നിങ്ങളെന്നാണ് ഇതിനകത്ത് കാണുന്നത്. ഒരു സ്പിരിച്വൽ വർക്ക് ചെയ്തിരുന്ന അത്രയും ഹൈലി ഡിവൈൻ ആയിട്ടുള്ള ഒരുപാട് സ്പിരിച്വൽ പവേഴ്സുള്ള രണ്ട് വ്യക്തികളായിരുന്നു നിങ്ങളും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ള ആ ഒരു വ്യക്തിയും. അത് നിങ്ങളുടെ സുഹൃത്താകാം, നിങ്ങളുടെ ഹസ്ബൻഡാകാം, നിങ്ങൾ പ്രണയിക്കുന്ന ഒരാളാകാം. ഇതിലും ഇപ്പോൾ അച്ഛനും മകളുമാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഫെമിനിൻ മസ്കുലിൻ എനർജിയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഏത് രൂപത്തിലും നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം കഴിഞ്ഞ ഒന്നിലധികം ജന്മത്തിൽ ഉള്ളതായിരിക്കും നമുക്ക് പെട്ടെന്ന് കിട്ടുന്നത് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾ അതീന്ദ്രിയമായ കഴിവുകളുള്ള വളരെ സ്പിരിച്വലായിരുന്ന രണ്ട് വ്യക്തികളായിരുന്നു. അതുകൊണ്ടാണ് ഈ സമയവും നിങ്ങൾക്ക് അങ്ങനെ ഒരു കണ്ടെത്തൽ അല്ലെങ്കിൽ കണ്ടുമുട്ടലുണ്ടായത് എന്നുള്ളതാണ് കാണാൻ പറ്റണത്. നോക്കട്ടെ. Nine of Pentacles, Queen of Swords, Ten of Swords, Ace of Swords, Five of Cup, Two of Cup, Queen of Swords. ഇതിനകത്ത് കണ്ടില്ലേ, ക്യൂൻ ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്, കിങ് ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ഉള്ള ആൾക്കാരായിരുന്നു. ഇതിനകത്ത് ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും സോൾമേറ്റ് ആയിരുന്നു എന്നുള്ളതാണ്. ഈ സോൾമേറ്റ്സ് എന്ന് പറയുന്നത് അത് ഹസ്ബൻഡ് വൈഫ് തന്നെ ആയിരിക്കണം എന്നില്ല, പ്രണയിക്കുന്നവർ തന്നെ ആയിരിക്കണം എന്നില്ല.
അമ്മയും മക്കളും ആകാം, അച്ഛനും മക്കളും ആകാം, നല്ല സുഹൃത്തുക്കളാകാം. കാരണം അവർ തമ്മിൽ ഒരു വല്ലാത്ത ബോണ്ടുണ്ടാവും. ഒരു നമുക്ക് വിട്ടു പിരിയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ബോണ്ടുണ്ടാവും സോൾമേറ്റ് തമ്മിൽ. അപ്പോൾ ഇതിൽ സോൾമേറ്റ്സ് ആയിരുന്നു എന്ന് ആദ്യം നമ്മൾ കണ്ടു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് ഫെമിനിനും മസ്കുലിനും രണ്ടും ഈ റീഡിങ് കാണുന്ന ആൾക്കാർ എല്ലാവരും സെയിം സെക്സിലുള്ള ആൾക്കാരല്ല കേട്ടോ. അപ്പോൾ ഇത് ഫെമിനിൻ മസ്കുലൈൻ എനർജിയാണ്. അപ്പോൾ സ്ത്രീയും പുരുഷനും തന്നെയായിരുന്നു കഴിഞ്ഞ ജന്മത്തിൽ എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ അത്രയധികം ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പുള്ള ആൾക്കാരാണ്. അതാണ് ടു ഓഫ് കപ്പ്. വിട്ട് പിരിയാൻ പറ്റാത്ത തരത്തിലുള്ള അത്രയും ബോണ്ടുള്ള ആൾക്കാരായിരുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾ അതിലൊരുപാട് ശരിക്കും പെയിൻ അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഫൈവ് ഓഫ് കപ്പും ടെൻ ഓഫ് സോൾസും വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഒരു വിട്ട് പോകേണ്ട ഒരവസ്ഥ ഉണ്ടായി, വിട്ട് പിരിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു നിങ്ങൾക്കെങ്കിലും നിങ്ങൾ വിട്ടു പോകേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ സെപ്പറേറ്റഡ് ആയി പോയിട്ടുണ്ടായിരിക്കാം കുറേയധികം ആൾക്കാരും. നിങ്ങൾ പക്ഷേ ഒരുമിച്ചായിരുന്നു, നിങ്ങൾ ഒരുപാട് കാലം ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാർ തന്നെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കും പലർക്കും ഈ ഒരു ആളിനെ കാണുമ്പോൾ തന്നെ ഇവരുമായിട്ട് എന്തോ ഒരു കണക്ഷൻ എനിക്കുണ്ടല്ലോ എന്ന് തോന്നാറുണ്ട്. പലപ്പോഴും റിലേഷൻഷിപ്പിൽ കാണുന്ന സമയത്ത് ചിലപ്പോൾ ഉണ്ടാവും. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇത് നമുക്ക് പല പാസ്റ്റിലെ പല ഓർമ്മകളും വരും. ചിലപ്പോൾ ആ വ്യക്തിയെ പരിചയപ്പെട്ട് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗട്ട് ഫീലിംഗ് പോലെ, നമുക്കൊരു ഇൻഡ്യൂഷൻ പോലെ തോന്നും ഈ ഒരു ആളുമായിട്ടുള്ള കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരാൾ പാസ്റ്റിൽ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നത് പോലത്തെ ഒരു ഫീല്. ചിലപ്പോൾ പലരും സ്വപ്നം കാണും ഈ ഒരാളിൻ്റെ കുട്ടിക്കാലം, നിങ്ങളുമായിട്ടുള്ളൊരു കുട്ടിക്കാലമൊക്കെ സ്വപ്നം കാണും. അത് ഈ ജന്മത്തിലുള്ളതായിരിക്കില്ല, ചിലപ്പം കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ചെറിയൊരു പീസസാണത്. അങ്ങനെയാണ് കാണുക. ടെമ്പറൻസ്. ഇത് ഈ സമയം നിങ്ങൾ ഹീൽ ചെയ്യേണ്ടതായിട്ടും ബാലൻസ് ചെയ്യേണ്ടതുമായിട്ടുള്ള കുറേ കർമ്മങ്ങൾ ബാക്കി വെച്ചാണ് നിങ്ങൾ പിരിഞ്ഞു പോയതെന്നുള്ളതാണ്. ഇതിൽ ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പം ഇതൊരു എൻഡ് ആയിപ്പോയ റിലേഷൻഷിപ്പാണ്. അത് ഈ ജന്മത്തിൽ വീണ്ടും ഒന്ന് യൂണിയനായി വീണ്ടും നിങ്ങൾ ആ ഒരു ചിലപ്പോൾ നിങ്ങളവരെ വിട്ടിട്ട് പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടായിരിക്കാം. എന്തായാലും സെപ്പറേഷനാണ് ഈ ടെൻ ഓഫ് സോഴ്സ്. അതും ഒരു പെയിൻഫുൾ എൻഡിങ് ആണ്. ഒരു സ്നേഹത്തോടു കൂടി ഇങ്ങനെ പോയതല്ല. നിങ്ങൾ സ്വാഭാവികമായ മരണം സംഭവിക്കുന്നതിന് മുന്നേ വളരെ വേദനയോടുകൂടി നിങ്ങൾ വിട്ടുപോയ ആൾക്കാരായിരിക്കും. അതുകൊണ്ടാണ് തീവ്രമായ പ്രണയത്തിൻ്റെ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടെങ്കിലാണ് അങ്ങനെ സംഭവിക്കുന്നത്.
നമ്മളുടെ ഓർമ്മകളിൽ നിന്നും ഒരിക്കലും അവർ പോവില്ല. അവരോടുള്ളൊരു അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിൽ ഇതൊന്ന് എന്തൊക്കെ ചെയ്താലും മൂവ് ഓൺ ചെയ്ത് പോകാൻ പറ്റാതെ ഒരു ശരിക്കും ഒരു ഗ്ലൂ പോലെ നമ്മളിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകും. എത്ര മാറ്റിയാലും അത് ഹൃദയത്തിൽ നിന്നും മാറ്റി വിടാൻ പറ്റൂല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും. ട്രാൻസ്ഫോർമേഷനാണ്, ഇതൊരു പരിവർത്തനത്തിൻ്റെ സമയമാണ് എന്നാണ് കാണുന്ന സ്ട്രെങ്ത്. അപ്പോൾ നിങ്ങളുടെ ഒരു ഭാഗമായിരുന്നു ഈ ഒരു സ്ട്രെങ്ത് കാർഡ് തന്നെ അറിയാലോ നിങ്ങൾക്ക്. നിങ്ങളുടെ ഒരു സ്ട്രെങ്ത് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി വീണ്ടും റീ എൻ്റർ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളും നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു ജന്മത്തിൽ വന്നതിന് ശേഷമായിരിക്കാം. അതുവരെ നിങ്ങൾ ഉണ്ടായിരുന്ന ഒരാളെ ആയിരിക്കില്ല ഈ ഒരാൾ നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷം നിങ്ങൾ എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരാളായി മാറിയിട്ടുണ്ടായിരിക്കാം. അങ്ങനെയാണ് കാണുന്നത്. എന്തായാലും ഒരു ട്രാൻസ്ഫോർമേഷനാണ്, ഒരു പരിവർത്തനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും തിരിച്ചു വന്നു എന്നുള്ളതാണ്. ഈ ജന്മത്തിലും അവർ നിങ്ങളോട് വന്നു, നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും തിരിച്ചു വന്നു. എന്തിനാണ് അത്രയും ചിലപ്പം നിങ്ങൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു തരത്തിലുള്ള സൗഹൃദമോ സ്നേഹമോ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടായി ഈ ഒരു ജന്മവും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കാം. പിന്നെ ചില ആൾക്കാർക്ക് അതൊരു ഹസ്ബൻഡ് വൈഫ് തന്നെ കേട്ടോ, ഇത് അതും കൂടെ പറയാം. ക്യൂൻ ഓഫ് സോഴ്സും കിങ് ഓഫ് സോഴ്സും ആണോ അത്. അപ്പോൾ സെയിം എനർജിയാണ് അതും. ഡിവൈൻ ഫെമിനൈൻ മസ്കുലൈൻ ഈക്വലായിട്ടുള്ള ഫെമിനൈൻ മസ്കുലൈൻ എനർജിയാണ് ഇത് ക്യൂൻ ഓഫ് സോഴ്സും കിങ് ഓഫ് സോഴ്സും. കാരണം വ്യക്തമായ അഭിപ്രായങ്ങളുള്ള, വ്യക്തമായ എല്ലാത്തിനെ കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സാണത്. അവർക്ക് എല്ലാ കാര്യത്തെക്കുറിച്ചും ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കും. ഈ ഒരു റിലേഷൻഷിപ്പിന് കുറിച്ച് ഒഴികെ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് മാത്രം അവർക്ക് ഭയങ്കര കൺഫ്യൂഷനായിരിക്കും. അതാണ് ഈ ഒരു ഫൈവ് ഓഫ് കപ്പ് വന്ന ഒരു കൺഫ്യൂഷനാണ്, കിട്ടാത്തതിനെ കുറിച്ച് ആലോചിച്ച് എപ്പോഴും വിഷമിച്ചിരിക്കുന്ന ഒരു എനർജി. പക്ഷേ അവർക്ക് ബാക്കി എല്ലാ കാര്യത്തെക്കുറിച്ചും ജീവിതത്തിൽ നല്ല കാഴ്ചപ്പാടുള്ള ആൾക്കാർ, എല്ലാ കാര്യത്തിലും നല്ലപോലെ തീരുമാനമെടുക്കാൻ പറ്റുന്ന ആൾക്കാർ, നല്ല സ്ട്രെങ്ത് ഉള്ള ആൾക്കാർ. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി പോകും അവർ. നോക്കട്ടെ, കിങ് നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ ഒരു ഏസ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ കിട്ടുകയും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും ഉള്ള ക്ലാരിറ്റി, നിങ്ങൾ ഈ ജന്മത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷമായിരിക്കാം. അത് അങ്ങനെ ആകാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരാൾ നിങ്ങളുടെ ലൈഫിൽ എൻ്റർ ആയത്. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ അത്രമാത്രം ഡെപ്തുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരുന്നു എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം.
ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി. അപ്പോൾ ഇതിൽ ഇപ്പോൾ കഴിഞ്ഞ ജന്മത്തിലെ ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പും അതിൽ കുട്ടികൾ ഇൻക്ലൂഡഡ് ആയ ഒരു റിലേഷൻഷിപ്പൊക്കെ ആയിരിക്കാം. അങ്ങനെ ഉണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. ഒരു ഹാപ്പി ഫാമിലി ആയിരുന്നു. ഹാപ്പി ഫാമിലി ആയിരുന്നുവെങ്കിലും ചിലപ്പോൾ അത് ഫുൾഫിൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്ന് അത് കട്ട് ഓഫ് ആയിപ്പോയി. അപ്പോൾ എവിടെയോ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. അത് പൂർണ്ണതയിലെത്തിയിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും ഒരു യൂണിയൻ നിങ്ങൾക്ക് ഈ ഒരു ജന്മത്തിലും ഉണ്ടായത് എന്നാണ്. അല്ല, ഈ ഒരു ജന്മത്തിലും ആ ഒരു വ്യക്തി നിങ്ങൾക്ക് കണ്ടുമുട്ടേണ്ടി വന്നതെന്നുള്ളതാണ്. ഡെവിളാണ്. അപ്പോൾ ഇതിനകത്ത് ഏതെല്ലാമോ നെഗറ്റീവ് ശക്തികളുടെ എനർജി കൊണ്ട് ചിലപ്പോൾ സെപ്പറേറ്റഡ് ആയിപ്പോയ ആൾക്കാരായിരിക്കാം. ഇപ്പോൾ പാസ്റ്റ് ലൈഫിലും ഇതൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. നിങ്ങൾ ആയിട്ട് ഒരു റിലേഷൻഷിപ്പിലായപ്പോൾ ഏതെല്ലാമോ തരത്തിലുള്ള പുറത്ത് ഏതെങ്കിലുമൊക്കെ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും വ്യക്തികൾ ഇങ്ങനെ ചെയ്തതായിട്ടായിരിക്കാം. ആ ഒരു ഇതിൻ്റെ ഒരു എനർജി മൂലം, അല്ലെങ്കിൽ അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് മൂലം നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയിട്ടുണ്ടായിരിക്കാം. ഈ ജന്മത്തിൽ ഈ തേർഡ് പാർട്ടികളെല്ലാം നിങ്ങളുടെ ലൈഫിൽ വീണ്ടും റീ എൻട്രി ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നതും ഒരു പാർട്ട്ണറായിരിക്കാം. ഈ ഒരു ആളിൻ്റെ കൂടെ കഴിഞ്ഞ ജന്മത്തിലുണ്ടായിരുന്ന ഒരാൾ തന്നെ ആയിരിക്കും. അപ്പോൾ അവർ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഈ ജന്മത്തിൽ വന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ജന്മത്തിലും നിങ്ങൾ ഒരുമിച്ചായിരുന്നു എന്ന് തന്നെയാണ്. പിന്നെ ഹൈ പ്രീസ്റ്റസ് ആണ് വന്നിട്ടുള്ളത്. ഇതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ഹൈലി സ്പിരിച്വൽ ആയിട്ടുള്ള, ഹൈലി ഡിവൈൻ ആയിട്ടുള്ള ആൾക്കാരായിരുന്നു കഴിഞ്ഞ ജന്മങ്ങളിലും. അപ്പോൾ ഈ ജന്മത്തിൽ നിങ്ങൾക്ക് ആ ഒരു ഇൻറ്റ്യൂട്ടീവ് പവർ കിട്ടിയത് പാസ്റ്റ് ലൈഫിൽ നിന്ന് കൊണ്ടുവന്ന കാര്യങ്ങളാണെന്ന്. ചിലപ്പോൾ നിങ്ങൾ ഹീലേഴ്സ് ആയിരിക്കാം. അപ്പോൾ ഈ ഹീലർമാരാണെങ്കിലും കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ആ ഒരു ഹീലിംഗ് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കാം, ആ സ്പിരിച്വൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു വ്യക്തിയും അത് തന്നെ ആയിരിക്കും. ചിലപ്പോൾ ചില സമയങ്ങളിൽ അവരത് തിരിച്ചറിയണം എന്നില്ല. അവർ പൂർണ്ണമായി അത് തിരിച്ചറിഞ്ഞ് ഇപ്പോഴും നമ്മൾ ഡിവൈനാണ് എന്നൊക്കെ ചിന്തിക്കാൻ പറ്റില്ല അവർക്ക്. ചിലപ്പോൾ സ്പിരിച്വൽ ആണെന്നൊന്നും ചിന്തിക്കാൻ അവർക്ക് പറ്റില്ല. കാരണം അവർ ആ ഒരു സമയം എത്തുമ്പോൾ മാത്രമേ അവരങ്ങനെ ചിന്തിക്കുകയുള്ളൂ. അവർക്ക് അതിനുള്ള സമയം അങ്ങനെ എത്താനുള്ള സമയത്ത് മാത്രമേ അവർ ചിന്തിക്കുകയുള്ളൂ. അതുവരെ അവരനുഭവിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. അത് അവർ എക്സ്പീരിയൻസ് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ സ്പിരിച്വൽ ആയി കഴിഞ്ഞാൽ, തിരിച്ചറിവ് വന്നാൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അവരത് ചിലപ്പോൾ ഇത് തിരിച്ചറിയുന്നില്ലായിരിക്കാം. എംപററാണ്. ഇതിനകത്ത് ഒരു തൻ്റേതായ ഒരു ഇടം ഉള്ള ഒരാളാണ്. ശരിക്കും കഴിഞ്ഞ ജന്മത്തിലും വളരെ നിങ്ങളോ ആ വ്യക്തിയോ വളരെ സ്ട്രെങ്ത് ഉള്ള ആൾക്കാർ തന്നെയായിരുന്നു എന്നുള്ളതാണ്. സമൂഹത്തിൽ അറിയപ്പെട്ടിരുന്ന ആൾക്കാരാണ് എന്നുള്ളതാണ്. നമ്മളുടെ തന്നെ ആ ഒരു കഴിവുകളുണ്ട് മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്തിരുന്ന ആൾക്കാരായിരുന്നു നിങ്ങൾ എന്നായിരുന്നു കാണുന്നത്.
പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പം എത്ര വിട്ടുപോയാലും ഒരു പ്രണയം ഉള്ളിൽ എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. അത് ചിലപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ വളരെ യങ് ഏജിൽ തന്നെ കണ്ടുമുട്ടിയ ആൾക്കാരായിരിക്കാം. അപ്പം ആ ഒരു പ്രണയത്തിൻ്റെ ഓർമ്മകൾ നിങ്ങൾക്ക് എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒരു കാർഡ് കൂടി എടുക്കാം. ടു ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. കൺഫ്യൂഷൻ തരും എപ്പോഴും. ഇതിലും കണ്ടില്ലേ, ഏസ് ഓഫ് വാൺസ് ആണ്. ഇതൊരു തേർഡ് ഐ ഒക്കെ ഓപ്പൺ ആയ ഒരാളുടെ ഒരു എനർജിയാണ്. അപ്പം നിങ്ങൾ കഴിഞ്ഞ ജന്മങ്ങളിലും ഈ ജന്മത്തിലും നിങ്ങൾ സ്പിരിച്വൽ ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. ഡിവൈൻ ടൈമിംഗ് ആണ്. ശരിക്കും ഒന്നിനെ ഫോഴ്സ് ചെയ്യരുത് എന്നുള്ളതാണ്. സറണ്ടർ ചെയ്ത് കൊടുക്കാൻ, സറണ്ടർ ടു the divine ആണ് പറയുന്നത്. അപ്പം നിങ്ങൾ ഇപ്പം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും ഈ വ്യക്തി നിങ്ങളുടെ ആരായിരുന്നു. ചിലപ്പോൾ അത് കഴിഞ്ഞ ജന്മത്തിലെ കുഞ്ഞുങ്ങളാകാം, അങ്ങനെ ആകാട്ടോ കഴിഞ്ഞ. അപ്പോൾ അതുകൊണ്ട് ചില റിലേഷൻഷിപ്പിൽ അവരോട് ഓവർ അറ്റാച്ച്മെൻറ്റും ഭയങ്കര കെയറിങ്ങും ഒക്കെ ഉണ്ടാവും. അവർ കുഞ്ഞുങ്ങളാണ് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഏതൊക്കെയോ ജന്മങ്ങളിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളായിരുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ടാണ് അറ്റാച്ച്മെൻറ്റ് ഭയങ്കര കൂടുതലായിരിക്കും. നമുക്ക് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് നമ്മളുടെ കുഞ്ഞുങ്ങളോടാണ്. അപ്പോൾ ഈ ഒരു ആളിനോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. മാത്രമല്ല ഈ ഒരാളിൻ്റെ കംഫർട്ട് സോൺ ആയിരിക്കും നിങ്ങൾ. എവിടെ എന്തുണ്ടെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്നാൽ അവർക്ക് ഒരു ശരിക്കും അവർ അവിടെ സുരക്ഷിതരാണ് എന്നൊരു തോന്നൽ ചിലപ്പോൾ അവർക്ക് കാണും. അപ്പോൾ അതിൽ ഏതെങ്കിലും ജന്മങ്ങളിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളായിരുന്നു എന്ന് ആദ്യം തന്നെ കാണുന്നുണ്ട്. കാരണം മഹാദേവനും മാ കാളിയും വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെയും ഉണ്ടാകാം. അപ്പോൾ ഇതിപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ നിങ്ങളൊന്നിനും ഫോഴ്സ് ചെയ്യരുത് എന്നുള്ളതാണ്, സറണ്ടർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പം നിങ്ങൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. പിന്നെ ഞാൻ ഈ ഒരു ഡെക്കിൽ ബാക്കി ടിൻ ഫ്ലെയിംസിൻ്റെ കാർഡാണ് കൂടുതലുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അതിൽ ഞാൻ എടുക്കാത്തത് കൂടുതലായിട്ടൊന്നും. ഞാൻ എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു, ഒന്നോ രണ്ടോ കാർഡ് എടുത്ത് നോക്കാം, അപ്പോൾ എന്താണ് വരണേന്ന് അറിയാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നമുക്ക് വേണ്ട കാർഡ് തന്നെയാണ് ഇതിനകത്ത് ആദ്യം തന്നെ കിട്ടിയത്. അപ്പം ഓക്കെ, thank you. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.